Idukki രാജകുമാരിയിലേക്ക് വന്നാൽ വയോധിക മാത്രമുള്ള സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിൽ KSEBക്ക് ഗുരുതര വീഴ്ച. ബിൽ അടച്ചതാണെന്ന് അറിയിച്ചിട്ടും KSEB ജീവനക്കാരൻ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി. വൈദ്യുതി വിച്ഛേദിച്ചത് KSEB അല്ല എന്നായിരുന്നു ആദ്യ നിലപാട്. എന്നാൽ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വീട് മാറി ഫ്യൂസ് ഊരിയതാണെന്ന് കണ്ടെത്തി. രാഹുൽ സുരേഷ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ സുരേഷ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരമ്മ, രാജകുമാരിയിലാണ് അവരുടെ വീട്. അവരുടെ വീട്ടിലെ ഫ്യൂസ് ഊരുമ്പോൾ ബില്ലടച്ചോ എന്നെങ്കിലും ഒന്ന് പരിശോധിക്കേണ്ട ഒരു സാമാന്യ മര്യാദയില്ലേ? അതുപോലും പാലിക്കുന്നില്ലേ ഈ വകുപ്പ്?
Sujaya പാർവതി, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. രാജകുമാരി സ്വദേശിയായിട്ടുള്ള ശല്യയിൽ വീട്ടിൽ സിബിയുടെ വീട്ടിലെ ഫ്യൂസാണ് ഊരിയത്. സിബിയുടെ വീട്ടിൽ സിബിയുടെ 75 വയസ്സ് പ്രായമുള്ള അമ്മ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് KSEB ജീവനക്കാരെത്തിയ ശേഷം ഫ്യൂസ് ഊരി പോകുന്നത്. ആ സമയത്ത് ആ അമ്മ ആ ജീവനക്കാരോട് പറഞ്ഞിരുന്നു, അതായത് തൻ്റെ മകൻ ഈ ഫ്യൂസ് ബില്ല് അടച്ചതാണ്, അതുകൊണ്ട് ഈ വീട്ടിലായിരിക്കില്ല മറ്റേതെങ്കിലും വീട്ടിലായിരിക്കും നിങ്ങൾ ഫ്യൂസ് ഊരേണ്ടത് എന്ന കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഈ വീട്ടിൽ തന്നെയാണ് ഈ വീട്ടിലെ കറണ്ട് ബില്ല് അടച്ചിട്ടില്ല എന്ന മറുപടി നൽകിയ ശേഷം ഫ്യൂസ് ഊരി പോവുകയായിരുന്നു. തുടർന്ന് 1.5 ദിവസം ആ വീട്ടിലുള്ള ആളുകൾ ഇരുട്ടത്ത് കഴിയേണ്ടി വന്നു. അതിനെ തുടർന്നാണ് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ സിബി തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ KSEB ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് KSEBയുടെ ജീവനക്കാരല്ല വീട്ടിൽ വന്ന് ഫ്യൂസ് ഊരിയത്, മറ്റാരെങ്കിലും ഊരിപ്പോയതായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ നിയമ നടപടിയുമായി മുന്നോട്ട് പോയപ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് സിബി പരാതി നൽകി. ആ പരാതിയിൽ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിലാണ് ആ വീട്ടിൽ തന്നെയാണ് ഫ്യൂസ് ഊരിയത്, KSEBയുടെ ജീവനക്കാർ തന്നെയാണ് ഫ്യൂസ് ഊരിയത്. പക്ഷേ തൊട്ടടുത്തുള്ള വീടിന് പകരമാണ് സിബിയുടെ വീട്ടിൽ വന്ന് ഫ്യൂസ് ഊരേണ്ടി വന്നതെന്ന വിചിത്രമായ മറുപടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്താണേലും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. കറണ്ട് ബില്ല് അടച്ചിട്ടും തങ്ങളെ 1.5 ദിവസം ഇരുട്ടത്തിട്ട ജീവനക്കാർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് രാജകുമാരി സ്വദേശിയായിട്ടുള്ള സിബിയുടെ തീരുമാനം.
ഓക്കെ,
സുജയ.
ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചതെന്ന് വ്യക്തമാണ്. രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.